യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഇന്ത്യ പ്ലാറ്റിനം ജൂബിലി ആഘോഷം പള്ളുരുത്തിയിൽ നടക്കും ജർമ്മൻ അധ്യാപകനായിരുന്ന റിച്ചാർഡ് ചെർമാന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ് യൂത്ത് ഹോസ്റ്റൽ പ്രസ്ഥാനം ലോകമെമ്പാടും അറിവിന്റെ മധുരം തിരിഞ്ഞു നടക്കുന്ന സഞ്ചാരികൾക്കായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അദ്ദേഹം യൂത്ത് ഹോസ്റ്റൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു എന്താണ് യൂത്ത് ബോസ്റ്റൽ അസോസിയേഷൻ ഏതാണ്ട് സാധാരണക്കാർക്ക് അറിയില്ലെങ്കിലും ഒരുമാനപ്പെട്ട വിദ്യാർത്ഥികൾക്കും കായികപരമായിട്ടും സാഹിത്യപരമായിട്ടും സാഹസികപരമായിട്ടും കലാപരമായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതിൽ അംഗത്വമുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ ഇതിലംഗത്വം എടുക്കുന്നുണ്ട് നൂറ്റൻപത് രൂപ മുതലായിരുന്നു ഇതിന്റെയൊക്കെ അംഗത്വം അന്ന് അഞ്ഞൂറ് രൂപയായിരുന്നു ലൈഫ് ലോകർഷിപ്പ് എന്നൊക്കെ എൺപത്തിനാലില് ഞാൻ എടുക്കുമ്പോൾ രൂപയാണ് രൂപയാണ് അത് കഴിഞ്ഞാൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഒരു വർഷം പരം യൂത്ത് ഹോസ്റ്റലുകളും ഇന്റർനാഷണൽ യൂത്ത് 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 ഹോസ്റ്റലുകളും ഹോസ്റ്റലുകളും ലൈസൻസി പ്രവർത്തിച്ചു വരുന്നുണ്ട് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം പള്ളുരുത്തിയിൽ ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു ജൂൺ എട്ട് ഞായറാഴ്ച വിപിൻ സാർക്കേഡിലാണ് പരിപാടി നടക്കുന്നത് എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്യും ജനറൽ കൺവീനർ ബിബിൻ പള്ളുരുത്തി സ്വാഗതം ആശംസിക്കും പ്രസിഡന്റ് ഡോക്ടർ സാജൻ മണ്ണാടി അധ്യക്ഷത വഹിക്കും സെക്രട്ടറി എ കെ രാജൻ റിപ്പോർട്ട് അവതരിപ്പിക്കും പ്രമുഖ പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കും മുൻമേയർ സൌമിനി ജെയിൻ കെ മുഹമ്മദ് ജാഫർ സാജൻ പള്ളുരുത്തി കലാഭാൻ പ്രസാദ് കലാഭവൻ അൻസാർ എൻ ഡി അജയ് ഘോഷ് തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു പി ഒ വക്കച്ചൻ സിനി ജോൺസൺ റോബിൻ പള്ളുരുത്തി ടി കെ സതീശൻ വി ഡി രാജേഷ് കുമ്പളങ്ങി പി എസ് ബിപിൻ പള്ളുരുത്തി എന്നിവരെയാണ് ചടങ്ങിൽ ആദരിക്കുക പത്രസമ്മേളനത്തിൽ സെക്രട്ടറി എ കെ രാജൻ ജനറൽ കൺവീനർ പി എസ് പള്ളുരുത്തി അഡ്വക്കേറ്റ് ടി ജെ ഇഗ്നേഷ്യസ് തുടങ്ങിയവർ സംബന്ധിച്ചു ടൂർ ടൂർ പോയി പോയി ട്രക്കിങ്ങാണല്ലോ ട്രക്കിങ് പോലെ പരിപാടിയാണ് അപ്പൊ കാട്ടുവെച്ചപ്പെട്ടു പോയിട്ട് വഴി തിരിഞ്ഞു രീതി അവർ രാത്രി എനിക്ക് താമസിക്കാൻ കിടക്കുന്നു അപ്പോൾ കുറെ നടന്നിടുന്ന ആവശ്യമായിട്ട് സ്കൂൾ വരാൻ കണ്ട് സ്കൂൾ വരാതെ കയറി അഭയപ്രാവശ്യം അപ്പൊ അദ്ദേഹം അവിടെ ഈ കുട്ടികളുടെ ഉത്തരവാദിത്വം മുഴുവൻ അധ്യാപകനാണ് അദ്ദേഹം